ലൈവിൽ ഇതേ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അനുമോൾ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ആര്യനെയും നെവിനെയാണ്. അതുപോലെ തന്നെ സാബുമോൻ ചെയ്തിരിക്കുന്നത് അക്ബറിനെയും നെവിനെയാണ്. ആദിൽ ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയും ലക്ഷ്മിനെയാണ്. അനീഷ് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയും നൂറേനെയാണ്. അക്ബർ ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയും നൂറേനെയും തന്നെയാണ്. നെവിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് സാബുമനെയും അക്ബറിനെയാണ്. നൂറ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നെവിനെയും ലക്ഷ്മിനെയാണ്. ഷാനവാസ് ചെയ്തിരിക്കുന്നത് അക്ബറിനെയും ആര്യനെയാണ്. ലക്ഷ്മി ചെയ്തിരിക്കുന്നത് അക്ബറിനെയും അതുപോലെ തന്നെ ആദിലേനെയാണ്. നോമിനേഷന് ശേഷം ഭക്ഷണം കഴിച്ച് ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ പെർഫോം ചെയ്യുന്ന ഈ മൂന്ന് പേരും കൂടെ അവിടെ കഴിച്ച പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ അനുമോളും സാബും അതുപോലെ തന്നെ ആര്യനും. ഇതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ വെസൽ ടീമിന്റെ ക്യാപ്റ്റനായ നെവിൻ കയറി വരുന്നത്. ഓൾറെഡി നെവിനെ നോമിനേറ്റ് ചെയ്തതായിരുന്നു സാബും അതുപോലെ തന്നെ അനുമോളും. ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ബാക്കി ഇനി അങ്ങോട്ടേക്ക് കാണിക്കുന്നത് മൊത്തം ഒരു റിവഞ്ച് ടൈപ്പ് ആയിരുന്നു. എങ്ങനെയെങ്കിലും ആര്യനെ ഈ ടാസ്കിൽ വിൻ ചെയ്യിപ്പിക്കണം, ആര്യനെ ക്യാപ്റ്റൻ ആക്കണം, അതുപോലെ തന്നെ അനുമോളെയും സാബുവിനെയും എങ്ങനെയെങ്കിലും ഔട്ടാക്കണം. അനുമോളുടെ ദേഹത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ വീഴ്ത്തുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആ കയറിലെ ട്വിസ്റ്റായി മൊത്തത്തിൽ എല്ലാവരും കൂടെ താഴെ വീണ് കിടക്കുന്നുണ്ട്. നെവിൻ ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ യാതൊരു റോളും ഇല്ല, ഇതിനകത്ത് കയറേണ്ട ആവശ്യമില്ല. എങ്കിലും ഇത്ര നേരം ബോറായി പോയിക്കൊണ്ടിരുന്ന ടാസ്കിൽ കുറച്ച് ഫണ്ണി മൊമെന്റ്സ് കൊണ്ടുവന്നത് നെവിൻ തന്നെയാണ്. പക്ഷെ കാണിച്ചത് കുറച്ച് കൂടിപ്പോയി എന്ന് വേണം പറയാം. നെവിൻ അവിടെ നിന്ന് അനങ്ങാതെ കിടക്കുന്നുണ്ട്. നെവിൻ അനങ്ങിയാൽ മാത്രമേ അവർക്ക് റോപ്പ് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നെവിൻ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. നെവിൻ അങ്ങനെ ചെയ്തുകൊണ്ട് ആരും തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. നെവിൻ കിടന്ന സ്ഥലത്ത് തന്നെ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയറുന്ന പിടിവിട്ടിട്ടുമില്ല. സംഭവം ഇത് വേറൊന്നുമല്ല, ആരും ജയിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ് നെവിന്റേത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് ബിഗ് ബോസ് വാൺ ചെയ്തിരിക്കുകയാണ്. അതിലൂടെ പറയുന്നുണ്ട് ഇത് ക്യാപ്റ്റന്റെ കടമയാണ് ക്യാപ്റ്റൻസി ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതെന്ന്. അങ്ങനെ പുലി പോലെ വന്ന നെവിൻ എലി പോലെ തിരിച്ചു പോയിട്ടുണ്ട്. സംഭവം ഫണ്ണാണെങ്കിലും അവിടെ ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുമ്പോൾ നെവിൻ ഈ ഇടയിൽ കയറി കാണിച്ചത് ഭയങ്കര മോശമായി പോയി. എന്തായാലും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് എന്തായാലും ചർച്ച ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.